ഒടുവിൽ ഭയപ്പെട്ടത് തന്നെ സംഭവിക്കുകയാണ്. ഇറാൻ ഇസ്രയേലിനെതിരെ തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു. 100-ലധികം ഡ്രോണുകളെ ബോംബുകളുമായി ഇസ്രയേലിലേക്ക് ഇറാൻ അയച്ചിരിക്കുന്നു. എന്നാൽ ഇവയെല്ലാം ഇസ്രയേലിലേക്ക് എത്തും മുൻപേ തകർത്തു വരികയാണ് എന്നും ഇതുവരെ ഒന്നിനും ഇസ്രയേലിന്റെ ആകാശം തൊടാനായില്ല എന്നും ഇസ്രയേൽ സൈന്യം പറയുന്നു. അധികം ഡ്രോണുകളും ഇറാഖിന്റെ ആകാശം വിട്ട് ഇസ്രയേലിലേക്ക് അടുക്കാനായിട്ടില്ല. ഇറാഖിന്റെ മുകളിൽ വെച്ച് ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധം ഇറാൻ ഡ്രോണുകളെ തകർക്കുകയാണ് ഇപ്പോൾ. ഇറാനിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഡ്രോണുകൾ ഇസ്രയേലിലെത്താൻ മണിക്കൂറുകൾ എടുക്കും. അതിനാൽ തന്നെ കണ്ടുപിടിച്ച് പ്രതിരോധിക്കാനും ഇസ്രയേലിന് എളുപ്പമാണ്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഇറാനിയൻ ഡ്രോണുകൾ ഇസ്രയേലിനോട് പറക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇറാഖിന് മുകളിലൂടെ പറക്കുന്ന ഒരു ഡ്രോൺ ദൃശ്യങ്ങളിൽ കാണാം. ഇറാനിയൻ ആണവ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായി ടെഹ്റാൻ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേലിന് നേരെ 100-ലധികം UAVകൾ വിക്ഷേപിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. എന്തായാലും ഇറാൻ വിക്ഷേപിച്ച ഡ്രോണുകൾ ഇസ്രയേലിൽ എത്താൻ മണിക്കൂറുകൾ എടുക്കും. ഇറാൻ വിക്ഷേപിച്ച ഉടൻ തന്നെ അവ മെല്ലെ ഇസ്രയേലിലേക്ക് വരുന്ന വീഡിയോ വരെ എടുത്ത് ഇസ്രയേൽ സൈന്യം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. അത്ര നിസ്സാരമായാണ് ഇറാന്റെ ആക്രമണത്തെ ഇപ്പോൾ ഇസ്രയേൽ നേരിടുന്നത്. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ലക്ഷ്യമിട്ട നതാൻസ് ആണവ കേന്ദ്രത്തിൽ വികിരണ അളവിൽ വർധനവുണ്ടായിട്ടില്ലെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പറയുന്നു. ആക്രമണ സമയത്ത് ബുഷേർ ആണവ നിലയം ലക്ഷ്യമിട്ടിട്ടില്ല എന്നും അന്താരാഷ്ട്ര ആണവോർജ നിരീക്ഷണ ഏജൻസി കൂട്ടിച്ചേർക്കുകയാണ്. ഇറാന്റെ പ്രത്യാക്രമണം ഉടനുണ്ടാകുമെന്നും കരുതിയിരിക്കണമെന്നും രാജ്യത്തുടനീളം നേരത്തെ ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ നിർദ്ദേശത്തിന് പിന്നാലെ പ്രധാനപ്പെട്ട ഇസ്രയേൽ മേധാവികളെല്ലാം ബങ്കറുകളിലേക്ക് മാറിക്കഴിഞ്ഞു. ഏത് സമയത്തും ആക്രമണം ഉണ്ടാകുമെന്നും കരുതിയിരിക്കണമെന്നും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ആശുപത്രികളെല്ലാം സജ്ജമാക്കാനും നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സൈനിക മേഖലയിലെ ഡോക്ടർ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരോടെല്ലാം തിരിച്ച് ഡ്യൂട്ടിയിൽ കയറാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാന്റെ പ്രതികരണം ഇസ്രയേലിൽ വൻ നാശനഷ്ടങ്ങൾക്ക് കാരണമാകുമെന്ന് US മുന്നറിയിപ്പ് നൽകിയതായും ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലൂടെ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കപ്പെടാനും സാധ്യതയുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ ഈ മുന്നറിയിപ്പും നൽകിയിരുന്നു. കൈപ്പേറിയതും വേദനാജനകവുമായി തിരിച്ചടിക്ക് ഇസ്രയേൽ കാത്തിരിക്കണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി പറഞ്ഞതായും വാർത്താ ഏജൻസിയായ IRNA report ചെയ്തിരുന്നു. ശത്രു ആക്രമണങ്ങളിൽ നിരവധി കമാൻഡർമാരും ശാസ്ത്രജ്ഞരും രക്തസാക്ഷികളായിരിക്കുകയാണ്. അവരുടെ പിൻഗാമികളും സഹപ്രവർത്തകരും ദൈവം അനുവദിച്ചാൽ ഉടനെ അവരുടെ കർത്തവ്യങ്ങൾ പുനരാരംഭിക്കും. ഈ കുറ്റകൃത്യത്തോടെ സയണിസ്റ്റ് ഭരണകൂടം കൈപ്പേറിയതും വേദനാജനകവുമായ ഒരു വിധി സ്വയം ഒരുക്കി. തീർച്ചയായും അത് അവർക്ക് ലഭിക്കും എന്നാണ് അയത്തുള്ള അലി ഖൊമേനി പ്രസ്താവനയിൽ പറഞ്ഞത്. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. നേരത്തെ തന്നെ ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ സാധാരണക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടതായാണ് വിവരം. ടെഹ്റാന് ചുറ്റുമുള്ള പ്രദേശത്തെ സൈനിക കേന്ദ്രങ്ങളും ഇറാന്റെ പ്രധാന ടെഹ്റാന്റെ തെക്ക് ഭാഗത്തുള്ള നതാൻസ്, തബ്രിസ്, ഇസ്ഹാൻ, അരാക്, കെർമൻഷാ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് പ്രധാനമായും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ നടന്നിട്ടുള്ളത്. കെട്ടിടങ്ങൾക്ക് നേരെ നടക്കുന്ന വ്യോമാക്രമണങ്ങളുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇറാൻ തലസ്ഥാനത്തെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് നേരെയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന് പിന്തുണ നൽകിയിട്ടില്ലെന്ന് US അറിയിച്ചു. ഇസ്രായേൽ ഏകപക്ഷീയമായി പ്രവർത്തിച്ചതായി US state secretary Marco Rubio പറഞ്ഞു. ഇറാനെതിരായ ആക്രമണങ്ങളിൽ തങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് റൂബിയോയുടെ പ്രസ്താവന. US Iran ആണവ ചർച്ച നടക്കാനിരിക്കെയാണ് ഇസ്രയേലിന്റെ ആക്രമണം. ഞായറാഴ്ച ഒമാനിൽ വെച്ചാണ് അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താനിരുന്നത്. News desk Karma News.